നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ആരാണ് ക്ഷേത്രങ്ങൾക്ക് മുന്നിൽ അരിവാളും ചുറ്റികയും നക്ഷത്രവും വരയ്ക്കുന്നത്? വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് Karma News പുറത്തുവിടുന്നത്. ശബരിമല ഗ്രാമങ്ങളിൽ പ്രധാനപ്പെട്ട ക്ഷേത്ര കവാടങ്ങൾക്ക് മുന്നിൽ പാർട്ടി ചിഹ്നം വരയ്ക്കുകയാണ് പുതിയ രീതി. ഇത് ആരാണ് ചെയ്യുന്നത്? ഇത് എന്തിനു വേണ്ടി? ശബരിമലയുടെ ഹൃദയഭൂമിയിലെ ക്ഷേത്രങ്ങളിൽ അവയുടെ മുഖകവാടത്തിൽ പാർട്ടി ചിഹ്നങ്ങൾ വരയ്ക്കുന്നത് ശരിക്കും CPM-നെ വെട്ടിലാക്കാനാണ്. ചിലർ പറയുന്നു ഇത് പൈശാചിക ശക്തികളെന്ന്. സാധാരണ ക്ഷേത്രങ്ങൾക്ക് പുറത്തു പാടില്ലാത്ത ആചാരപരമായ സൂചനകളും ചിഹ്നങ്ങളും ഉൾപ്പെടുന്ന ചിത്രങ്ങൾ വരയ്ക്കുന്നതിനു പിന്നിൽ വൻ ദുരൂഹത നിലനിൽക്കുന്നു. ക്ഷേത്രവസ്തുക്കളിലും മുഖതാവുകളിലും ഇത്തരം ചിഹ്നങ്ങളും അടയാളങ്ങളും ഒരിക്കലും ദേവവിധി പ്രകാരവും ആചാരപ്രകാരവും പാടുള്ളതല്ല. എന്നിട്ടും രാത്രിയിലും ആരും കാണാതെയും ക്ഷേത്രമുഖങ്ങളിൽ പാർട്ടി ചിഹ്നങ്ങൾ എഴുതുകയും പതിപ്പിക്കുകയും ചെയ്യുന്നതിൽ വൻ ദുരൂഹതകളുണ്ട്. ശബരിമല ഗ്രാമങ്ങളിൽ പ്രധാനപ്പെട്ട ക്ഷേത്ര കവാടങ്ങൾക്ക് മുന്നിൽ പാർട്ടി ചിഹ്നം വരയ്ക്കുകയാണ് പുതിയ രീതി. ഏതോ നിഗൂഢ ശക്തികൾ CPM-ൽ കയറിക്കൂടിയിട്ടുണ്ടെന്ന് ന്യായമായും സംശയിക്കാം. വലിയ കലാപമാണോ ഇത്തരം വിഷയങ്ങൾ ആവർത്തിക്കുന്നതിന് പിന്നിലെന്ന് നാട്ടുകാർ സംശയിക്കുന്നു. നടപടികൾ CPM-ന് യാതൊരു തരത്തിലും ഗുണമുണ്ടാകുന്നതുമല്ല. അങ്ങനെയാണ് അവരുടെ നീക്കങ്ങൾ തെളിയിക്കുന്നത്. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ CPM നട്ടം തിരിയുകയാണ്, പ്രത്യേകിച്ചും മധ്യ കേരളത്തിൽ. വിശ്വാസം സംരക്ഷിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ പാർട്ടികൾ പടിക്ക് പുറത്തു നിൽക്കുക എന്ന ഫ്ലെക്സ് ചുമരുകളിൽ പതിപ്പിക്കുന്ന തിരക്കിലാണ് ശബരിമല ഗ്രാമത്തിലെ ധാരാളം ഹിന്ദു വീടുകൾ. ഇത്തരത്തിൽ റാന്നി, പെരുന്നാട്, മാടമൺ, പത്തനംതിട്ട തുടങ്ങിയ പല സ്ഥലങ്ങളിലും ധാരാളം ഫ്ലെക്സ് ബോർഡുകൾ രൂപപ്പെട്ടു കഴിഞ്ഞു. വോട്ട് ചോദിക്കാൻ ചെന്ന ചില ഭക്തരുടെ വീടുകളിൽ നിന്ന് CPM അണികളെ ഇറക്കിവിട്ട് ചില സംഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അത്തരം കുടുംബങ്ങൾ കടുത്ത കോൺഗ്രസ്കാരോ BJPക്കാരോ അല്ലെന്നതാണ് കൗതുകമുണർത്തുന്നത്. വിഷയത്തിന്റെ ഇന്റൻസിറ്റി വളരെ വലുതാണ്. ഈ സന്ദർഭത്തിലാണ് പ്രധാനപ്പെട്ട ക്ഷേത്ര കവാടങ്ങൾക്ക് മുന്നിലെ റോഡുകളിൽ CPM ചിഹ്നം വരയ്ക്കുന്നത്. ഇത്തരത്തിൽ പെരുന്നാട് ഋഷികേശ് ക്ഷേത്രത്തിന് മുൻപിൽ വലിയ അരിവാൾ ചുറ്റിക നക്ഷത്രം വരച്ചിരുന്നു. ഇത് വലിയ പരാതികൾക്കിടയാക്കിയിരുന്നു. തുടർന്ന് ചിഹ്നം CPM-കാർ മായ്ച്ചു കളഞ്ഞിരുന്നു. ഇന്നൊരു പുതിയൊരു കലാരൂപം കാണുകയുണ്ടായി. ശബരിമല നിലയ്ക്കൽ ശിവക്ഷേത്ര കവാടത്തിന് മുന്നിൽ റോഡിൽ ഭീമാകാരത്തിലുള്ള CPM ചിഹ്നം വരച്ച് LDF എന്നും മറ്റും എഴുതി വെച്ചിരുന്നു. ഇതിലും രസകരമായ വസ്തുത, ഇന്നലെ നിലയ്ക്കൽ പാർക്കിംഗ് ഗ്രൗണ്ട് കവാടത്തിന് മുന്നിൽ ഇതേ ചിഹ്നം ഒരു ട്രയലായി വരച്ചിരുന്നു. തുടർന്ന് ആരും പ്രതികരിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ഇന്ന് ക്ഷേത്ര കവാടത്തിന് മുന്നിൽ വരയ്ക്കുകയായിരുന്നു. സാധാരണഗതിയിൽ ജനവാസമില്ലാത്ത പ്രദേശമാണിത്. സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ BJP Ranni മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷൈൻ ജി കുറുപ്പ് ഇതുമായി ബന്ധപ്പെട്ട കുറിപ്പ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷന് മുൻപിൽ നാളെ പരാതി സമർപ്പിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇത്തരത്തിൽ ഈ മേഖലയിൽ മുൻപും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് കലാപത്തിന്റെ വക്കിലെത്തുകയും ചെയ്തിരുന്നു. അന്ന് സീതത്തോട് അളിയൻമുക്ക് അയ്യപ്പ ക്ഷേത്രത്തിന് മുന്നിൽ CPM ചിഹ്നം വരയ്ക്കുകയായിരുന്നു. ശബരിമല വിഷയത്തിൽ നിന്ന് കരകയറാൻ CPM ശ്രമിക്കുന്നതിനിടെയാണ് ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയാവുന്നത്. News desk Karma News.